പ്രജിത് മോഹനിലേക്ക് പോവാം. THIRUVANTHAPURAM ത്ത് പ്രജിത്ത്, സഭാ സമ്മേളനം നടക്കുകയാണ്. ഒപ്പം മുതലപ്പൊഴിയിൽ അപകടവുമുണ്ട്, വീണ്ടും അപകടമുണ്ടായിരിക്കുകയാണ്.
എന്നൊരു അപകടം വീണ്ടും ഉണ്ടായിരിക്കുന്നു.
വാർത്ത നമ്മൾ പുറത്തുവിട്ടിരുന്നു. എന്തൊക്കെയാണ് THIRUVANTHAPURAM ത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്ന വാർത്തകൾ ഇന്ന്?
പ്രത്യേകിച്ച് ഈ അപകടത്തിന്റെ വാർത്തയാണ് ആദ്യം നമ്മൾ പറയേണ്ടത്. കാരണം പത്തൊൻപത് പേര് ഉണ്ടായിരുന്നൊരു ബോട്ടാണ് അപക വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. എന്നാൽ ആർക്കും പരിക്കുകളില്ലാതെ എല്ലാവരും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. തുടർച്ചയായി രണ്ടാം ദിവസമാണ് ഇങ്ങനെ മുതലപ്പൊഴിയിൽ വള്ളം അപകടത്തിൽപ്പെടുന്നത്. അതോടൊപ്പം തന്നെ THIRUVANTHAPURAM ത്ത് നിന്ന് നമ്മൾ ഏറ്റവും പ്രതീക്ഷിക്കുന്ന വാർത്തകൾ തിരുവമ്പാടി വിഷയത്തിലൊക്കെ ഇന്ന് വൈദ്യുത മന്ത്രിയുടെ ഒരു പ്രതികരണത്തിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചേക്കാനുള്ള അടിയന്തര പ്രമേയമായി കൊണ്ടുവരാനുള്ള സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസമുണ്ടായ തുമ്പയിലുണ്ടായ ബോംബേറുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പ്രതി മാത്രമാണ് പിടിയിലായത്. അപ്പോൾ കൂടുതൽ പ്രതികൾ ഇന്ന് വലയിലായേക്കാം എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം ഈ കെ സി കോച്ചിന്റെ പീഡനാരോപണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകളും വാർത്തകളും ഒക്കെ പുറത്തു വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ മഴ മുന്നറിയിപ്പുകളുമുണ്ട്. ഇന്ന് നാല് ജില്ലകളിൽ, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം THIRUVANTHAPURAM ത്ത് ഇന്ന് പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു സമരമാണ്. റേഷൻ തൊഴിലാളികളുടെയും വ്യാപാരികളുടെയും ഒക്കെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ രാപ്പകൽ സമരം നടക്കുന്നുണ്ട്. അത് THIRUVANTHAPURAM ത്തെ രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ അവിടെയാണ് ഉള്ളത്. രാവിലെ എട്ട് മണിയോടെ ആരംഭിച്ച സമരം നാളെ വൈകുന്നേരം അഞ്ച് മണിയോടെയൊക്കെ ഉണ്ട് വരെ നീണ്ടു നിൽക്കും. എന്താ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളും റേഷൻ വ്യാപാരികളും എല്ലാം പങ്കെടുക്കുന്നുണ്ട്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ സമരങ്ങൾ നടക്കുന്നത്. മറ്റ് തുടർ വാർത്തകളും എന്തായാലും ഇന്ന് THIRUVANTHAPURAM ത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് മിഥുനിലേക്ക് കൂടി പോകാം.
ഇത് ഈ റേഷൻ വ്യാപാരികൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശവും നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു.
നേരത്തെ വന്നിരുന്നു.
അതെ.